ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രികയ്ക്കായി നിർദ്ദേശങ്ങൾ തേടി കോൺഗ്രസിന്റെ പ്രകടന പത്രികാ സമിതി സംസ്ഥാനങ്ങളിലെത്തും. ജനകീയ പ്രകടന പത്രികയ്ക്ക് രൂപം നൽകുമെന്ന് സമിതി തലവൻ പി ചിദംബരം പറഞ്ഞു. രാജ്യത്തിന്റെ ശബ്ദമായിരിക്കും പ്രകടന പത്രികയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പത്രികയ്ക്ക് രൂപം നൽകാൻ ജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കും. ഓൺലൈനായും അഭിപ്രായങ്ങൾ സ്വീകരിക്കും. ഇതിനായി വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ എന്നിവരുടെ ആവശ്യങ്ങൾക്ക് പരിഗണന നൽകും. പ്രകടന പത്രികയ്ക്കായി നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രകടന പത്രികാ സമിതിയിലെ അംഗങ്ങളെത്തും. കോൺഗ്രസിന്റേത് ജനങ്ങളുടെ പ്രകടന പത്രികയായിരിക്കുമെന്ന് പി ചിദംബരം പറഞ്ഞു.
The present exercise is to receive suggestions from the members of the public. This will be a people's manifesto. So it's important to gather as many suggestions from the people as possible in the few weeks that are available to us.
പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ പാർട്ടി പ്രതിനിധികൾക്കും നിർദ്ദേശങ്ങൾ നൽകാം. എന്നാൽ സഖ്യത്തിന്റെ പൊതുപ്രകടന പത്രിക സംബന്ധിച്ച ചർച്ചകൾ നടക്കുകയാണെന്നും ചിദംബരം ചൂണ്ടിക്കാട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ജനപ്രിയ വാഗ്ദാനങ്ങളടങ്ങുന്ന പ്രകടന പത്രിക തയ്യാറാക്കാനാണ് കോൺഗ്രസ് ശ്രമം. Amrita News, New Delhi.